തുളുവനാടെന്നും തുളുനാടെന്നും അറിയപ്പെടുന്ന മാംഗ്ലൂർ, മംഗലാപുരം. മംഗലാപുരത്തെ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തു വരികയാണ് Moksha. അതിൽ ആദ്യമായും കണ്ടിരിക്കേണ്ട ക്ഷേത്രം ഷരാവു ഗണപതി ക്ഷേത്രമാണ്. മാംഗ്ലൂരിലെ പുരാതനമായൊരു ക്ഷേത്രമാണ് കദ്രി മഞ്ജുനാഥ ക്ഷേത്രം. ചന്ദ്രകലാധരനായ മഹാദേവന് ജലധാര അർപ്പിക്കാനുള്ള മഹാ അവസരം അതാണ് ഓരോ ഭക്തർക്കും ഇവിടെ എത്തിയാൽ ലഭിക്കുന്നത്. ദുർഗാ പരാശക്തി ശക്തി സ്വരൂപിണിയായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. ചരിത്ര വൈവിധ്യങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുവാനാകുന്ന ഒരു പ്രദേശം അതാണ് മൂഡബിദ്രി. മൂഡബിദ്രയിലെ പ്രധാന കാഴ്ച എന്തെന്ന് ചോദിച്ചാൽ സാവിരേ കമ്പ എന്നറിയപ്പെടുന്ന ആയിരം തൂണുകളുള്ള മണ്ഡപത്തോടു കൂടിയിട്ടുള്ള ചന്ദ്രപ്രഭാ തീർത്ഥങ്കരയുടെ ക്ഷേത്രമാണ്. പൊലാലി രാജരാജേശ്വരി ക്ഷേത്രം. സുരതൻ എന്ന രാജാവ് തൻ്റെ കയ്യാൽ കളിമണ്ണാൽ നിർമ്മിച്ച വിഗ്രഹം, എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച വിഗ്രഹം, അത് അങ്ങനെ തന്നെ ഇന്ന് നിലകൊള്ളുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കുക്കെ ലിംഗത്തെ ശ്രീ ശങ്കരാചാര്യർ വരെ ഉപാസിച്ചതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യർ ജഗത് മാതാവിനെ പ്രതിഷ്ഠിച്ച പ്രദേശം ശാരദാദേവി ക്ഷേത്രം. സിംഹഗിരി എന്ന നാമമാണ് യഥാർത്ഥത്തിൽ ശൃംഗേരിയായി മാറിയത്.
Moksha, Journey to the Self.